ഇന്നിപ്പോൾ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ എളുപ്പപ്പണിയാട്ടോ എടുക്കണത്. ചായക്കടി ഉപ്പുമാവാട്ടോ ഉണ്ടാക്കണത്. മക്കൾ എണീറ്റിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ നേരം വൈകിയാട്ടോ എണീക്കുക. ഉപ്പുമാവ് ഉണ്ടാക്കി അതിന് ശേഷം ഇതാക്കണം ഞാൻ മുട്ട പുഴുങ്ങാണ് കേട്ടോ. 2 മുട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉപ്പുമാവ് കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ ഉപ്പുമാവുക്ക്. അങ്ങനെ ദാ മക്കളൊക്കെ പല്ലേച്ചു കയ്യും കാലൊക്കെ കഴുകി വന്നിട്ടുണ്ട്. അവർക്ക് ചായ കൊടുക്കട്ടെ. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ ഒന്നും അറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. വിഷ്ണു എണീറ്റ് വന്നപ്പോഴേ ചോദിച്ചു ഇന്നത്തെ ചായക്ക് കടി എന്താ അമ്മ ചോദിച്ചു കേട്ടോ. ദോശയും കടല ഉണ്ടാക്കി കൂടെ നിങ്ങൾക്ക് എന്ന് പറഞ്ഞേന്നു. അപ്പം ഞാൻ പറഞ്ഞു സ്കൂളില്ലാത്ത ദിവസമല്ലേ, വീട്ടിൽ നിൽക്കണ ദിവസമല്ലേ, അതുകൊണ്ട് എന്ത് വേണമെങ്കിലും തിന്നാലോ, അതുകൊണ്ട് ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയിട്ടുള്ളത് പറഞ്ഞു കേട്ടോ. കാരണം സ്കൂളുള്ള ദിവസം കുറച്ചും കൂടെ വൈകി എണീക്കാനാണ് ഞാൻ നോക്കൽ. കുറച്ചും കൂടെ എന്ന് എണീക്കണേലേറെ ഞാൻ പറയും, വിഷ്ണു ഇന്നെന്തെങ്കിലും സിമ്പിളായിട്ട് ചായക്കടി ഉണ്ടാക്കുള്ളൂ, ഞാൻ കുറച്ച് നേരം കൂടെ കിടക്കൂട്ടോ പറഞ്ഞ് ഞാൻ എണീക്കാൻ വൈകലുണ്ട് കേട്ടോ. അങ്ങനെ ദാ സൂര്യമോൾക്കും വിഷ്ണുവിനും കൂടെ ചായയും കടിയൊക്കെ കൊടുക്കുകയാണ്. ഡോക്ടറെ പോയി കണ്ടതുകൊണ്ട് തന്നെ പല്ല് വേദനക്ക് നല്ല കുറവുണ്ട് കേട്ടോ. പല്ല് വേദന സഹിക്കാൻ കഴിയില്ലേന്നു. ഒരു 2 ദിവസം ഞാൻ പിടിച്ചു നിന്നു കേട്ടോ പല്ല് വേദനക്ക് ഡോക്ടറെ കാട്ടണില്ല എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എനിക്ക് തോന്നി ഇനി ഞാൻ നിന്നാൽ ശരിയാവൂല എന്ന്. അങ്ങനെ ഡോക്ടറെ പോയി കണ്ടു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും രാവിലെ പല്ലിന് ചെറിയൊരു എന്തൊക്കെയോ ഒരു വേദന വരലുണ്ട്. പിന്നെ അതാ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയെന്നു കേട്ടോ. കഷ്ണം മീനാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഉച്ചക്ക് സാമ്പാർ ഉണ്ടാക്കിയെന്നു കേട്ടോ. ഞാൻ സാമ്പാർ ഉണ്ടാക്കണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മളെ കൂട്ടുകാർ ഒരുപാട് കണ്ടല്ലേ. നാളികേരം വറുത്തരക്കാത്തൊരു സിമ്പിൾ സാമ്പാറാട്ടോ ഉണ്ടാക്കിയത്. സാമ്പാറും കഷ്ണം മീനൊക്കെ കൂട്ടി ചോറുണ്ണുമ്പോൾ അതൊരു രസം തന്നെയല്ലേ. ഞാൻ പറയുക ചെയ്തു, കുറേ ദിവസമായി നമ്മൾ പച്ചമീനൊക്കെ വാങ്ങിയിട്ട് പച്ചമീൻ വാങ്ങിയാലോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങി കൊണ്ടുവന്നാട്ടോ. ചിക്കനാട്ടോ ഏറും വാങ്ങൽ, ഇപ്പോൾ പച്ചമീനൊന്നും വല്ലാണ്ട് വാങ്ങലില്ല. അങ്ങനെ മീൻ വറുത്തതും സാമ്പാറൊക്കെ കൂട്ടി ചോറ് തിന്നട്ടെട്ടാ. പിന്നെ ഞാൻ ഇന്നെടുത്ത വീഡിയോ കേട്ടോ ഇത്, ഇന്നലത്തെ വീഡിയോ എന്ന്. ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. കാരണം വെറും അടുക്കള പണി തന്നെ ആകുമ്പോൾ നമ്മളെ കൂട്ടുകാർക്ക് അത് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ലേന്നു കേട്ടോ. പിന്നെ അതാ ഇന്ന് ഞാനൊരു സിമ്പിളായിട്ടുള്ള കറിയായിട്ട് ഉണ്ടാക്കണത്. അതും ഞാനിങ്ങനെ അലക്കലും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇരുന്നു. ഇന്നിപ്പോൾ പച്ചക്കറി ഒന്നും വേണ്ട കറി ഉണ്ടാക്കാൻ, എന്തെങ്കിലും ഇലക്കറി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതാ കുറച്ച് മുരിങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുരിങ്ങ താളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ തക്കാളി ഇട്ട് താളിക്കലുണ്ട്, പരിപ്പ് വെച്ച് നാളികേരം അരച്ച് കറി ഉണ്ടാക്കലുണ്ട്. അപ്പം എനിക്ക് തോന്നി സിമ്പിളായിട്ട് ഉണ്ടാക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കാം, താളിക്കാലോ എന്ന് കരുതി അത് നന്നാക്കി എടുക്കുക കേട്ടോ.
മുരിങ്ങ ചാടിച്ചപ്പോൾ അതിന്റെ കമ്പും കോലൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നാട്ടോ അകത്തേക്ക്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ്ട് നന്നാക്കാം, എന്നാൽ പിന്നെ ഇവിടെ നിന്ന് തന്നെ എല്ലാം നന്നാക്കി കിട്ട് ബാക്കി പിന്നെ അവസാനം ഇങ്ങോട്ട് എല്ലാം അടിച്ചൊരു വൃത്തിയാക്കാൻ വിചാരിച്ചിട്ടൊക്കെ പാടെ മുരിങ്ങ ചാടിച്ചപ്പോൾ തന്നെ അവിടെ നിന്ന് ചോട്ടിൽ നിന്ന് പെറുക്കി കൊണ്ടുവന്നതാട്ടോ ഇങ്ങോട്ട്. ഇനി നല്ല ഇല നോക്കി എടുക്കുകയും ചെയ്യാലോ. നിങ്ങൾ വെള്ളം കൊണ്ടുപോണ കുപ്പി തന്നെയാണത്. നാളെ നിങ്ങൾക്ക് വെള്ളം കൊണ്ടുപോണ്ട.
തേങ്ങ പുണ്ണൊക്കെ അവിടെ വെച്ചാങ്ങനെ.
അത് ശരി.
അപ്പൊ അനക്ക് എടുത്ത ചൂട്.
ഞാൻ ബാക്കിയൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൽ വെള്ളം ഉണ്ടായിരുന്നു, അത് കുട്ടി കുടിക്കുന്നു, കുട്ടി കുടിച്ചാണ്ട് വെച്ചതാണത്. പിന്നെ ഞാൻ മുരിങ്ങക്ക തന്നില്ലേ, അപ്പൊ അത് ഞാൻ നന്നാക്കണം.
സമയമല്ല.
ഒരു കല്യാണത്തിന് പോവുകയാണ് കരുതിയാണ്ട് അടുത്തൊക്കെ അതൊക്കെ. നാളെ നിങ്ങൾക്ക് വെള്ളം കൊണ്ടുപോകണമെങ്കിൽ എടുത്ത് വെച്ചോളൂ.
കണ്ണാടിയാണ് വിചാരിച്ചത്, മൊബൈൽ നമുക്ക് നോക്കണം, അതിന് കുഴപ്പമില്ല.
കുറച്ച് മതി പറഞ്ഞാണ്ട് ആ മരത്തുമത്തുള്ള മുരിങ്ങ മുഴുവൻ ചാടിച്ചു. പിന്നെ ഇതാ മുരിങ്ങൂരലും കറി ഉണ്ടാക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ല, ഞാൻ കഞ്ഞിവെള്ളത്തിൽ താളിച്ചതാട്ടോ മുരിങ്ങ. അങ്ങനെ ഇതാ ഞാൻ ചെറിയ ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടാണ്ട് മുരിങ്ങ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ താളിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നുണ്ടാവില്ല കേട്ടോ, പക്ഷെ ഞങ്ങൾക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ ഇതുപോലെ മുരിങ്ങ താളിക്കുന്നത്. പിന്നെ ഇതാക്കണ് ഇന്ന് ഞാൻ ഇന്നത്തെ വിശേഷം പറഞ്ഞ, ഇന്ന് ഞാൻ രാവിലെ ചായക്കടിയൊന്നും ഉണ്ടാക്കിയിരുന്നില്ല കേട്ടോ. എനിക്കിങ്ങനെ തല വേദനിക്കുക, പല്ലിന് ചെറിയൊരു വേദന, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പല്ലിന് ഒരു ചെറിയ വേദന കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ രാജുവിനോട് പറഞ്ഞു, രാജു ഇവിടെ ഉണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ചായക്കടി നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവരുമോ ചോദിച്ചപ്പോൾ വാങ്ങി കൊണ്ടുവന്നിട്ടോ, പൊറാട്ടയും ദോശയൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടോ. അപ്പം ഇന്ന് അതേന്നു. പിന്നെ ഇതാക്കണ് ഉച്ചക്ക് വിഷ്ണുവിന്റെ അച്ഛൻ കല്യാണത്തിന് പോയെന്നു കേട്ടോ. അപ്പോൾ കല്യാണത്തിന് ചോറൊക്കെ ഉണ്ട് വന്ന് അതിന്റെ ഇടയിൽ എന്റെ കയ്യിൽ നിന്നൊരു പാത്രം ചാടിയിട്ടോ, കൈ തട്ടി ചാടിയതാണ്. കല്യാണത്തിന് പോയി ചോറുണ്ടൊക്കെ വന്നതിന് ശേഷം എന്നോട് പറഞ്ഞു, ഞാനായിട്ട് ബിരിയാണി തിന്നാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്കും മക്കൾക്കൊക്കെ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട് കുറച്ച് പറഞ്ഞിട്ടോ. കല്യാണ വീട്ടിൽ നിന്നല്ല, ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്ന ചോറ് കേട്ടത്, ചിക്കൻ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ 2 പൊതി ചോറുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഞങ്ങളൊക്കെ എല്ലാവർക്കും ഇത് മതിയെന്ന് വിചാരിച്ചു. ആ 2 പൊതി വിഷ്ണുവിന് സൂര്യമോൾക്ക് ഞാൻ രാജു ചേച്ചി അങ്ങനെ ഒന്നിച്ച് തിന്നാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഉള്ളതുകൊണ്ട് ഓണം പോലെ പറഞ്ഞ് എല്ലാവരും കുറച്ചീശെ കുറച്ചീശെ എടുത്തിട്ടുണ്ട് കേട്ടോ അതിന്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഇന്ന് ഞാൻ മുരിങ്ങ താളിപ്പും വേറൊന്നുമില്ല, താളിച്ചേക്കുക കേട്ടോ. മുരിങ്ങ താളിച്ചു. അതിന്റെ ഇടയിൽ പിന്നെ ചിക്കൻ ബിരിയാണി കൊണ്ടുവന്നല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വേറെ ഒന്നും ഉണ്ടാക്കണ്ട, മുരിങ്ങ താളിച്ചത് വൈകുന്നേരത്തിന് എടുക്കാം. പിന്നെ ചോറുണ്ടായിരുന്നു കുറച്ച് ബാക്കി അവിടെ.
ഇനിയിപ്പോൾ വൈകുന്നേരത്ത് ചോറ് വെക്കണ്ട, ആ ചോറ് മതിയെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ വൈകുന്നേരത്ത് ഇന്നിപ്പോൾ ഞാൻ ചോറുണ്ടാക്കിയിട്ടില്ല. കറി മുരിങ്ങ താളിപ്പുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് ഉണക്കമീനോ വല്ല പപ്പടമോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ പറയട്ടെ. മുരിങ്ങ താളിപ്പ് ഉണക്കമീനാണല്ലോ ബെസ്റ്റ്. അതുകൊണ്ട് ഉണക്കമീൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാക്കണ് അച്ചാറില്ല, തൈരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൈരും കൂടെ ഞാൻ വിഷ്ണുവിനോട് ചോദിച്ചു, അനക്ക് ചോർക്ക് തൈര് ഇടട്ടെ പറഞ്ഞാണ്ട് ഓന് തൈരിട്ട് കൊടുത്തു. സൂര്യമോൾക്ക് തൈരും വേണ്ട ചിക്കനും വേണ്ട എന്ന് പറഞ്ഞു. സൂര്യമോൾക്ക് വെറും ചോറ് മതി പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓൾക്ക് ചോറ് കൊടുത്തു. പിന്നെ അതാ വൈകുന്നേരത്ത് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളമാക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ വെള്ളം ബക്കറ്റിലെല്ലാം വെള്ളമാക്കിയിട്ടിട്ടുണ്ട്. ഇനി ടാങ്കും കൂടെ നിറക്കാണ്ടായിരുന്നു. ആ ടാങ്കും നിറഞ്ഞു. പിന്നെ ഇതാ ആ പൈപ്പ് ഊരിയാണ്ട് ഞാൻ മടക്കി വെക്കുകയാണ്. വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പം ഞാനും വിചാരിച്ചു എന്താ പടച്ചോനെ ഇന്നിപ്പോൾ വീഡിയോ ഇടാൻ ഒന്നും എടുത്ത് വെച്ചിട്ടില്ലല്ലോ എന്ന്. അല്ലെങ്കിൽ പിന്നെ നല്ല നല്ല കണ്ടൻറ്റ് ഇങ്ങനെ വേണമല്ലോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എടുക്കാനും വീഡിയോ ഇടാനൊക്കെ നല്ല നല്ല കണ്ടൻറ്റ് വേണം. അപ്പോൾ എന്തായാലും നമ്മളെ വീട് പണി എന്തായാലും തുടങ്ങിയിട്ടില്ല. വീട് പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൂട്ടുകാർ മുന്നിലേക്ക് വരാമല്ലോ. പക്ഷെ ഇപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ അടപ്പിൻ്റെ പണി വേഗം കഴിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അടുപ്പ് നേരത്തെ കാലത്ത് വെക്കാൻ പാടില്ല. അടുപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ വേഗം കുടിയിരിക്കണം എന്നൊക്കെ ഒരുപാട് പേര് പറയണ കേട്ടിട്ടോ. ഇനി നമ്മളെ കൂട്ടുകാർക്ക് അങ്ങനത്തെ വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, രേഖപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ അടുപ്പിന്ന് വേഗം ഉണ്ടാക്കണില്ല. അത് ആക്കം പോലെ അല്ല, എന്തായാലും ഞാൻ ആദ്യം കറണ്ടിനുള്ളത് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കറണ്ടിനുള്ള വയറിങ് പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, വയറിങ് കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ചേച്ചീൻ്റെ മോനോട് വരാൻ പറഞ്ഞിട്ടുണ്ട് വയറിങ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വയറിങ് കഴിക്കാനാണ് കേട്ടോ അടുത്ത പ്ലാന്. പിന്നെ ഞാൻ വൈകുന്നേരത്ത് എന്തെങ്കിലും വീഡിയോ ഇടണമല്ലോ, എഡിറ്റ് ചെയ്യട്ടെ പോയി വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ചായ കുടിക്കട്ടെ വിചാരിച്ചു. ചായ നോക്കിയപ്പോൾ ഒരു ഗ്ലാസ്സോളം ചായ തന്നെ ഉള്ളൂ കേട്ടോ. ഇന്ന് പിന്നെ അതെടുത്ത് കുടിക്കാമെന്ന് വിചാരിച്ച് അതെടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അപ്പം മക്കളെ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെ തന്നെയാണ്. ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ നമ്മളെ ജീവിതം പോകണു. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായില്ലോ ഒന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാരെങ്കിലും ചാനൽ കണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. അത്രയേ ഉള്ളൂ. Tata, bye, thank you.